വിശുദ്ധ റമദാൻ മാസം തുടങ്ങുകയായി. പ്രമേഹ രോഗികൾക്ക് വ്രതമനുഷ്ഠിക്കുന്നതുമായി അനുബന്ധിച്ച് ധാരാളം ആശയക്കുഴപ്പങ്ങൾ നിലവിലുണ്ട്. സ്വാഭാവികമായിട്ടും രോഗാവസ്ഥയിലുള്ള ഒരാൾ വ്രതമനുഷ്ഠിക്കുന്നത് നിർബന്ധമല്ലെങ്കിൽ പോലും തങ്ങളുടെ വിശ്വാസത്തിന്റെയും ആചാരത്തിന്റെയും ഭാഗമായി ഭൂരിപക്ഷം ആളുകൾക്കും വ്രതമനുഷ്ഠിക്കുന്നതിനോടാണ് താല്പര്യം. അതുകൊണ്ട് തന്നെ എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ഒരു സമയത്ത് ശ്രദ്ധിക്കേണ്ടതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ ദിവസം മുഴുവൻ ആഹാരം കഴിക്കാതിരിക്കുന്നത് കൊണ്ട് തന്നെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ഒരു പരിധിയിൽ കൂടുതൽ താഴ്ന്നു പോവുകയും ഹൈപ്പോഗ്ലൈസീമിയ എന്നുള്ള അവസ്ഥയിലേക്ക് എത്താനുള്ള ചാൻസുമുണ്ട്. കൂടാതെ ചൂട് കാലാവസ്ഥയായതുകൊണ്ട് തന്നെ നിർജ്ജലീകരണം, ഡീഹൈഡ്രേഷൻ സംഭവിക്കുകയും ഈ ഡീഹൈഡ്രേഷൻ ഹൈപ്പോഗ്ലൈസീമിയ സിംറ്റംസിനെ ഒന്നുകൂടെ സങ്കീർണമാക്കുന്നതുമായിട്ടാണ് കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ ധാരാളം മുന്നൊരുക്കങ്ങളോടുകൂടി മാത്രമേ വ്രതാനുഷ്ഠാനത്തിലേക്ക് പോകാൻ പാടുള്ളൂ. എല്ലാവർക്കും വ്രതമനുഷ്ഠിക്കാമോ അല്ലെങ്കിൽ എല്ലാ പ്രമേഹ രോഗികൾക്കും വ്രതമനുഷ്ഠിക്കാമോ എന്നുള്ള ചോദ്യത്തിന് ഇല്ല എന്നാണ് ഉത്തരം. High risk and very high risk കാറ്റഗറിയിലുള്ള diabetes patients വ്രതമനുഷ്ഠിക്കാൻ പാടില്ല. ഉദാഹരണത്തിന് ടൈപ്പ് 1 ഡയബറ്റിസ് ഉള്ള പേഷ്യൻസ്, അൺകൺട്രോൾഡ് ആയിട്ടുള്ള ടൈപ്പ് 2 ഡയബറ്റിസ്, അതായത് കഴിഞ്ഞ 2-3 മാസത്തിനിടെ അടിക്കടി രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് താഴ്ന്നു പോവുകയും അല്ലെങ്കിൽ അനിയന്ത്രിതമായി കൂടി നിൽക്കുകയോ ചെയ്യുന്ന അവസ്ഥ, പ്രമേഹ സംബന്ധമായിട്ടുള്ള വൃക്ക രോഗമുള്ളവർ, ഹാർട്ട് ഡിസീസോ അല്ലെങ്കിൽ സ്ട്രോക്കോ വന്നിട്ടുള്ള ആളുകൾ, സർജറി കഴിഞ്ഞിട്ട് റെസ്റ്റ് ചെയ്യുന്ന ആളുകൾ, അല്ലെങ്കിൽ പ്രഗ്നൻസി സമയത്തുള്ളവർ ആരും തന്നെ ഈ ഒരു അവസ്ഥയിൽ നോമ്പ് അനുഷ്ഠിക്കാൻ പാടുള്ളതല്ല. എന്നാൽ കൺട്രോൾഡ് ആയിട്ടുള്ള, നിയന്ത്രണ വിധേയമായിട്ടുള്ള ടൈപ്പ് 2 ഡയബറ്റിസ് ഉള്ള പേഷ്യൻസിന് കൃത്യമായ മോണിറ്ററിങ്ങോടുകൂടി നോമ്പനുഷ്ഠിക്കുന്നതിൽ തെറ്റില്ല. അതിൻ്റെ ആദ്യ പടിയായിട്ട് നോമ്പനുഷ്ഠിക്കുന്നതിന് മുന്നേ നിങ്ങൾ നിങ്ങളെ ചികിത്സിക്കുന്ന ഡോക്ടറുടെ അടുത്ത് പോയി കൃത്യമായിട്ടുള്ള പരിശോധനകൾ ചെയ്യേണ്ടതാണ്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് പരിശോധിക്കുക, HbA1c പരിശോധിക്കുക, ബ്ലഡ് പ്രഷർ പരിശോധിക്കുക തുടങ്ങിയവ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ 14 മണിക്കൂറോളം ആഹാരം കഴിക്കാതിരിക്കുന്നത് കൊണ്ടും പിന്നീട് നോമ്പ് മുറിച്ചതിന് ശേഷം പെട്ടെന്ന് ധാരാളം ആഹാരം കഴിക്കുന്നത് കൊണ്ടും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ഫ്ലക്ച്വേറ്റ് ചെയ്യാനുള്ള ചാൻസസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ കഴിക്കുന്ന മരുന്നിന്റെ അളവിലും അത് കഴിക്കുന്ന സമയത്തിലും പുനഃക്രമീകരണം ചെയ്യേണ്ടതുണ്ട്. എന്നാൽ ഇതിന് കോമൺ ആയിട്ടുള്ള ഒരു ഗൈഡ് ലൈൻ ഇല്ല. ഓരോരുത്തരുടെയും ബ്ലഡ് ഷുഗർ ലെവൽ ചെക്ക് ചെയ്യുകയും അതിൻ്റെ ഒരു കൺട്രോൾ മനസ്സിലാക്കുകയും നിങ്ങൾക്ക് പ്രമേഹത്തിനോടൊപ്പം അനുബന്ധ സങ്കീർണാവസ്ഥകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുമെല്ലാം നോക്കിയിട്ടാണ് ഡോക്ടർ മരുന്നിന്റെയും ഇൻസുലിന്റെയും അളവും സമയവും ഒക്കെ പുനഃക്രമീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഡോക്ടറോട് ചോദിച്ചതിന് ശേഷം മാത്രമാണിത് ചെയ്യേണ്ടത്. പൊതുവെ നോമ്പ് സമയത്ത് മരുന്നിന്റെ അളവ് ഡോക്ടേഴ്സ് കുറയ്ക്കാറാണ് ചെയ്യാറുള്ളത്. എന്നാൽ മരുന്നിനപ്പുറമായിട്ട് മറ്റെന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞ ഹൈപ്പോഗ്ലൈസീമിയ എന്നുള്ളൊരവസ്ഥ ഉണ്ടാവാൻ ചാൻസ് ഉള്ളത് കൊണ്ട് തന്നെ കണ്ടിന്യൂസ് മോണിറ്ററിങ് നമുക്ക് അത്യാവശ്യമാണ്. ഇടയ്ക്കിടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ചെക്ക് ചെയ്ത് നോക്കാനായിട്ട് നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്.
കണ്ണിൽ ഇരുട്ട് കയറുക, വിറയ്ക്കുക, വിയർക്കുക, നെഞ്ചിടിപ്പ് കൂടുക, അമിതമായിട്ട് ക്ഷീണം അനുഭവപ്പെടുക തുടങ്ങിയവയൊക്കെ ഹൈപ്പോഗ്ലൈസീമിയയുടെ ലക്ഷണങ്ങളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിലുള്ള ഗ്ലൂക്കോമീറ്റർ ഉപയോഗിച്ച് ബ്ലഡ് ഷുഗർ ലെവൽ ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ്. 70-ൽ താഴെയാണ് ഷുഗർ കാണിക്കുന്നതെങ്കിൽ നോമ്പ് മുറിക്കുകയും എന്തെങ്കിലും പഞ്ചസാരയോ ഗ്ലൂക്കോസോ പഴച്ചാറോ അങ്ങനെ ഇമ്മീഡിയറ്റ്ലി അവൈലബിൾ ഷുഗേഴ്സ് പെട്ടെന്ന് കഴിക്കുകയും ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ ഹൈപ്പോഗ്ലൈസീമിയ അൺഅവയർനെസ് എന്നുള്ളൊരു കണ്ടീഷൻ ഉണ്ട്. അത് പഞ്ചസാരയുടെ അളവ് താഴ്ന്നു പോയാലും അറിയാൻ പറ്റാത്ത ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ഈ മോണിറ്ററിംഗ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇങ്ങനെ മാനേജ് ചെയ്ത് പോകാൻ പറ്റുള്ളൂ. ഷുഗറിൽ കുറഞ്ഞു പോകുന്നത് പോലെ തന്നെയാണ് കൂടി പോകുന്നത്. 300-ന് മേലെ ബ്ലഡ് ഷുഗർ ലെവൽ കാണുകയാണെങ്കിൽ നോമ്പ് മുറിച്ച് അതിൻ്റെ യഥാവിധമുള്ള ചികിത്സാ നടപടികൾ നമ്മൾ സ്വീകരിക്കേണ്ടതാണ്. നേരത്തെ പറഞ്ഞ പോലുള്ള ഡീഹൈഡ്രേഷൻ ഒഴിവാക്കാനായിട്ടും നമ്മൾ മാക്സിമം ശ്രദ്ധിക്കണം. ആഹാരത്തിന്റെ കാര്യം വരുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കണം. ദിവസം മുഴുവൻ ആഹാരം കഴിച്ചില്ല എന്നുകൊണ്ട് തന്നെ നോമ്പ് മുറിക്കുമ്പോൾ എന്തും കഴിക്കാം എന്നുള്ളൊരു സങ്കല്പം തെറ്റാണ്. ആഹാരത്തിൽ നമ്മൾ കൃത്യമായ നിയന്ത്രണം പാലിക്കുക തന്നെ വേണം. അത് നോമ്പ് മുറിക്കുമ്പോൾ നമ്മൾ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ അധികം മധുരമില്ലാതെ ഈന്തപ്പഴം ഉപയോഗിക്കാം. പഴച്ചാറുകൾ ഉപയോഗിക്കുമ്പോൾ നിർബന്ധമായിട്ടും എക്സ്ട്രാ ഷുഗർ ആഡ് ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വാട്ടർ കണ്ടന്റ് കൂടുതലുള്ള വാട്ടർ മെലൺ അല്ലെങ്കിൽ പ്ലം, പിന്നെ ഓറഞ്ച് മുതലായ പഴങ്ങൾ ഉപയോഗിക്കാൻ കുറേയും കൂടെ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ സൂപ്പുകൾ ഉപയോഗിക്കുന്നത് നല്ലതാണ്. എന്നിരുന്നാലും സൂപ്പുകൾ ഉപയോഗിക്കുമ്പോൾ ക്രീമി ആയിട്ടുള്ള സൂപ്പുകൾ ഒഴിവാക്കി ക്ലിയർ സൂപ്സ് കുറേയും കൂടെ സെലക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. സാലഡ് നിങ്ങളുടെ ഭക്ഷണക്രമത്തിന്റെ ഒരു ഭാഗമാക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. അന്നജം സെലക്ട് ചെയ്യുമ്പോൾ റിഫൈൻഡ് ആയിട്ടുള്ള മൈദ പോലുള്ള പ്രോഡക്ട്സ് കഴിവതും മൈദ കൊണ്ടുണ്ടാക്കിയ പ്രോഡക്ട്സ് ഒഴിവാക്കുന്നത് ഏറ്റവും അഭികാമ്യമാണ്. നാരുകളടങ്ങിയ തവിടോട് കൂടിയിട്ടുള്ള ധാന്യങ്ങളുടെ പ്രോഡക്ട്സ് ഉപയോഗിക്കാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കണം. ഇനി വറുത്തതും പൊരിച്ചതും ഒക്കെ കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു ടെൻഡൻസിയാണ് നമ്മൾ പൊതുവെ കണ്ടുവരുന്നത്. സ്വാദ് കൂടും എന്നല്ലാതെ നമ്മുടെ ബ്ലഡ് ഷുഗർ ലെവലിന്റെ മാനേജ്മെന്റിനെ അതൊട്ടും തന്നെ സഹായിക്കുന്നില്ല എന്നതുകൊണ്ട് തന്നെ ബേക്ക് ചെയ്തും ഗ്രില്ല് ചെയ്തുമൊക്കെ നമുക്ക് ഉപയോഗിക്കാനുള്ള ഓപ്ഷൻസും കൂടെ നിങ്ങൾ ആലോചിക്കേണ്ടതാണ്. പിന്നീട് ആഹാരം കഴിക്കുമ്പോൾ അളവ് കുറച്ച് തവണകൾ കൂടുതലായിട്ട് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ വെള്ളം കുടിക്കാൻ പറ്റുന്ന അവസരങ്ങളിൽ ധാരാളം വെള്ളം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ രാവിലെ കഴിക്കുന്നത് സൂര്യോദയത്തിന് തൊട്ട് മുന്നോ അല്ലെങ്കിൽ ബാങ്ക് വിളിക്കുന്നതിന് തൊട്ട് മുന്നോ എത്രയും ലേറ്റായി കഴിക്കാമോ അത്രയും ലേറ്റായിട്ട് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പകൽ മുഴുവൻ ഷുഗർ താഴ്ന്നു പോകുന്നതിനെ ഒരു പരിധിവരെ നമുക്ക് തടയാൻ സാധിക്കും. അപ്പോൾ ആഹാരത്തിൽ വേണ്ട ക്രമീകരണങ്ങൾ നമ്മൾ തന്നെ ചെയ്യേണ്ടതാണ്. ഇതോടൊപ്പം വ്യായാമത്തെ പറ്റിയും എല്ലാവരും ചോദിക്കാറുണ്ട്. വ്യായാമത്തിന്റെ കാര്യം പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒരുപാട് ആയാസമുള്ളതോ അധ്വാനമേറിയതോ ആയിട്ടുള്ള വ്യായാമങ്ങൾ ചെയ്യുന്നത് ഒട്ടും തന്നെ നല്ലതല്ല. ചെറിയ രീതിയിലുള്ള നടത്തം പോലുള്ള ലഘുവായ വ്യായാമങ്ങൾ ചെയ്യുന്നതായിരിക്കും ഉത്തമം. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാവരും കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പം മരുന്നിന്റെ അളവിലും സമയത്തിലും മാറ്റം വരുത്തുന്നതിനോടൊപ്പം ആഹാരവും നിയന്ത്രിച്ച് നന്നായിട്ട് വെള്ളം കുടിക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ നോമ്പ് കാലവും നമുക്ക് ആരോഗ്യപരമായി തന്നെ മാനേജ് ചെയ്യാൻ പറ്റുന്നതാണ്. എല്ലാവർക്കും നന്മയുടെയും വിശുദ്ധിയുടെയും നല്ലൊരു നോമ്പ് കാലം ആശംസിക്കുന്നു.